എല്ലാ കൂട്ടുകാർക്കും ബഡ് ആൻഡ് ഫ്ലവറിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെടികളെ വളർത്തുന്നവരെല്ലാം നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് ഈ fungal infection, ചെടികളിലുണ്ടാകുന്ന fungal disease. അപ്പോൾ ഏതൊക്കെ ചെടികളിലാണ്, അത് ഏതൊക്കെ രീതിയിലാണ് നമുക്ക് fungal infection തിരിച്ചറിയാമെന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ റോസ് ചെടികൾക്കൊക്കെ ഉണ്ടാകുന്ന ഫംഗൽ ഡിസീസാണ് ഇതേപോലെ ബ്ലാക്ക് സ്പോട്ട് വന്നിട്ട് ഇലകൾ മഞ്ഞളിച്ച് തുടങ്ങും. കുറച്ച് കഴിയുമ്പോൾ ആ ഇലകളെല്ലാം അങ്ങ് കൊഴിഞ്ഞ് ചെടി കമ്പ് പോലെ നിൽക്കും. കമ്പ് മാത്രമേ ഉള്ള ഒരവസ്ഥയിലോട്ട് മാറും. അപ്പോൾ ഈ ചെടി മൊത്തമായിട്ട് fungal infection ബാധിച്ചതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇലകളെല്ലാം മഞ്ഞളിച്ച് പോകുന്നത്. സാധാരണ പഴയ ഇലകളൊക്കെയാണ് ഇങ്ങനെ മഞ്ഞളിച്ച് പോകാറുള്ളത്. ഇതേപോലെ പുതിയ ഇലകൾ വരുന്നതും ബ്ലാക്ക് സ്പോട്ട് വന്നിട്ട് പിന്നെ മഞ്ഞളിച്ച് കൊഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം fungal ഇൻഫെക്ഷനാണ്. അത് നമ്മളുടെ റോസ് ചെടികൾക്ക് മാത്രമല്ല, എല്ലാ ചെടികൾക്കും fungal infection വരാറുണ്ട്. അടുത്ത fungal infection ബാധിക്കുന്ന മറ്റൊരു ചെടിയാണ് അഡീനിയം. ഈ അഡീനിയത്തിൻ്റെ ഇലകളെല്ലാം നോക്കിയാൽ അറിയാം, ബ്രൗൺ കളറിൽ കുത്തുകൾ വന്നിട്ട് പിന്നീട് അത് മഞ്ഞളിച്ച് കൊഴിഞ്ഞു പോകും. ഈ ഇലയിലുള്ള കളർ വ്യത്യാസം കണ്ടാൽ നമുക്ക് അറിയാം ഇതിൽ fungal infection ബാധിച്ചിട്ടുണ്ടെന്ന്. ഈ ഇലയുടെ അറ്റമെല്ലാം നോക്കിയോ, ഇതിൻ്റെ പുറകുവശം ഈ ഇലയുടെ അടിഭാഗം നോക്കിയാൽ അറിയാം ബ്രൗൺ കളറിൽ മാറിയിട്ടുണ്ട്. ഇതെല്ലാം അഡീനിയത്തിനുണ്ടാകുന്ന ഫംഗൽ ഇൻഫെക്ഷനാണ്. അതിനുശേഷം ഇതേപോലെ ഇലകളെല്ലാം പഴുത്ത് കൊഴിഞ്ഞു പോയിട്ട് ഇതേപോലെ തണ്ട് മാത്രം, സ്റ്റെം മാത്രം നിൽക്കുന്ന ഒരവസ്ഥയിലോട്ട് ഇത് മാറും. അതേപോലെ മറ്റൊരു പ്രശ്നമാണ് അഡീനിയത്തിന് മഞ്ഞ് കുത്തുകുത്തുപോലെ ഇലകളിൽ കാണപ്പെടുന്നത്. അതും ഒരു ടൈപ്പ് ഫംഗൽ ഇൻഫെക്ഷനാണ്. ഇത് നമ്മളുടെ തെച്ചിച്ചെടിയാണ്. തെച്ചിച്ചെടിയിലുണ്ടാകുന്ന ഒരു ഫംഗൽ ഇൻഫെക്ഷനാണിത്. തെച്ചിച്ചെടിയിലെല്ലാം ചുമപ്പ് ഒരു ബ്രൗൺ കളറ് ഡോട്ട് ഡോട്ട് മാതിരി ഇലയിലും ഇലയുടെ അടിയിലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതും ഒരു ഒരു ടൈപ്പ് ഫംഗൽ ഇൻഫെക്ഷനാണ്. അടുത്ത ചെടി ഓർക്കിഡാണ്. ഓർക്കിഡിൻ്റെ ഇലകളിൽ ഇതേപോലെ ബ്ലാക്ക് സ്പോട്ട് മാതിരി വന്നിട്ട് അത് കുറച്ച് കഴിയുമ്പോൾ ഇല അങ്ങ് പഴുത്ത് പൊഴിഞ്ഞു പോകും. അതും ഒരു ഫംഗൽ ഇൻഫെക്ഷനാണ്. നമ്മുടെ പച്ചക്കറികളുടെ ഇലകളിലെല്ലാം കാണപ്പെടുന്ന ഇതേപോലെ പോലെ പൗഡർ ഇട്ട പോലെ, അതാണ് പൗഡറി മൈൽഡ്യൂ. ഇതും ഒരു ഫംഗൽ രോഗമാണ്. ഇത് മെയിനായിട്ട് വെണ്ടച്ചെടിയിലാണ് കൂടുതലായിട്ടും കാണപ്പെടുന്നത്. അപ്പോൾ ഇതും ഒരു ഫംഗൽ രോഗമാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ചെടികളെ ബാധിക്കുന്ന ഫംഗൽ ഡിസീസസ്. നമ്മളതിന് നല്ലൊരു മരുന്ന് കൊടുത്തില്ലെങ്കിൽ, ഫംഗൽ ഡിസീസിന് മരുന്ന് കൊടുത്തില്ലെങ്കിൽ അത് മൊത്തമായിട്ട് ചെടിയെ നശിപ്പിക്കുന്നതാണ്. ഇതൊക്കെയാണ് നമ്മുടെ ചെടികളിൽ വരുന്ന fungal diseases. എന്തിനാണ് ഞാൻ ഈ ഓരോ ചെടിയായിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ, ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങളുടെ ചെടികളിൽ കണ്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഉടനെ തന്നെ അതിനെ ട്രീറ്റ് ചെയ്യേണ്ടതാണ്.
ഇതാണ് നമ്മുടെ ചെടികൾക്ക് കൊടുക്കാൻ പോകുന്നത് saaf fungicide. ഇത് എല്ലാവർക്കും അറിയാം, കാരണം ചെടി വളർത്തുന്നവരെല്ലാവരും തീർച്ചയായും കയ്യിൽ വെച്ചിരിക്കേണ്ട ഒന്നാണ് ഈ saaf fungicide. ഇത് ഈ സാഫിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതൊരു കോണ്ടാക്ട് ഫംഗിസൈഡും സിസ്റ്റമിക് സിസ്റ്റമിക് ഫംഗിസൈഡുമാണ്. ഇത് നമ്മൾ ചെടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പം അത് ഫംഗസ് ഉള്ള ഭാഗം മാത്രമല്ല, ചെടി അത് മൊത്തമായിട്ട് അബ്സോർബ് ചെയ്തിട്ട് അതിൻ്റെ വേര് മുതൽ അതിൻ്റെ കായ് ഭാഗമോ അല്ലെ പൂക്കൾ വരേക്കും ഇത് ഫംഗസ് രോഗങ്ങളിൽ നിന്ന് പൊരുതി ചെടിയെ അത് സംരക്ഷിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഈ saaf നമ്മുടെ ചെടിയിൽ ഒരു മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം കൂടുമ്പോഴെങ്കിലും ഉപയോഗിക്കണമെന്ന് പറയുന്നത്. ചില fungicide നമ്മൾ എവിടെ ഇലകളിലാണ് സ്പ്രേ ചെയ്യുന്നത് അല്ലെ തണ്ടുകളിലാണ് സ്പ്രേ ചെയ്യുന്നതെങ്കിൽ ആ ഫംഗസ് ഉള്ള ഭാഗം മാത്രമേ അത് ശരിയാവത്തുള്ളൂ. പക്ഷേ ഈ saaf ആണെങ്കിൽ ചെടി മൊത്തത്തിൽ വേര് മുതൽ തണ്ട് ഇല എല്ലാ ഭാഗവും അത് അബ്സോർബ് ചെയ്തിട്ട് എവിടൊക്കെ അത് fungal infection ഉണ്ടോ അതിനെതിരായിട്ട് ഈ saaf പ്രവർത്തിക്കുന്നതാണ്. ഇപ്പോൾ ഞാൻ കൊടുക്കാൻ പോകുന്നത് ഒരു ഗ്രാം ആണ്. ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി, ഒരുപാട് കൊടുക്കാൻ പാടില്ല. ഒരു ഗ്രാം മാത്രമേ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി നമ്മൾ ചെടിയുടെ ഇലകളിലും തണ്ടുകളിലും മണ്ണിലും ഒക്കെ വരുന്ന മാതിരി സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇത് രണ്ട് ലിറ്ററിൻ്റെ സ്പ്രേ ബോട്ടിലാണ്, അതുകൊണ്ട് ഞാൻ രണ്ട് ഗ്രാമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഈ ഒരു സ്പൂണ് അഞ്ച് ഗ്രാമാണ് അളവ്. അപ്പം നിങ്ങൾ അതിനനുസരിച്ച് നോക്കിയിട്ട് ഇതേമാതിരി ഒരു പ്ലാസ്റ്റിക് സ്പൂണൊക്കെയാണ് നമുക്ക് അഞ്ച് ഗ്രാമാണ്. അപ്പം നിങ്ങൾ നോക്കിയിട്ട് വേണം എടുക്കാൻ. നമ്മൾ saaf സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതിന് മുൻപ് ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, നമ്മൾ ഏതൊക്കെ ചെടിയിലാണ് ഈ ഫംഗസ് disease കാണാൻ പറ്റുന്നത് ആ ചെടികളുടെ തണ്ടുകളെല്ലാം അങ്ങ് സ്റ്റെം എല്ലാം കട്ട് ചെയ്ത് കളയണം. ഇതിൻ്റെ ഇലകൾ മൊത്തവും ഇപ്പോൾ ഫംഗസ് ബാധിച്ചിരിക്കുവാണ്. അപ്പോൾ നമ്മൾ ആ ഒരവസരത്തിൽ നമ്മൾ ഇതിൻ്റെ തണ്ടുകൾ മൊത്തം അങ്ങ് ഇലയോടെ സഹിതം അങ്ങ് കട്ട് ചെയ്ത് കളയണം. അത് ചെടിയിൽ നിർത്താൻ പാടില്ല, അത് മറ്റ് ചെടികളിലും അഫക്റ്റ് ആവുന്നതാണ്. ഇതിപ്പോൾ ഞാനിതിൻ്റെ സ്റ്റെം മൊത്തം കട്ട് ചെയ്ത് നിർത്തിയേക്കുവാണ്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, ഇതിൻ്റെ അടുത്തുള്ള ടേബിൾ ഓറഞ്ചിൻ്റെ ഇലകൾ വരെ ഇതിപ്പോൾ ഫംഗസ് ബാധിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ ഫംഗസ് ബാധ ഉള്ള ചെടികൾക്ക് മാത്രമല്ല എല്ലാ ചെടികൾക്കും സ്പ്രേ ചെയ്ത് കൊടുക്കണം. കാരണം എപ്പോഴും നമ്മൾ രോഗം വന്നിട്ട് ചികിത്സിക്കരുത്, രോഗം വരുന്നതിന് മുൻപ് തന്നെ ഇതെല്ലാം ചെയ്തിരിക്കണം. ഒരു രണ്ട് മാസമായിട്ട് ഞാൻ ഇതിനൊന്നും saaf അടിച്ച് കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ചെടി ഒരുപാട് ചെടി ഇത് അഫക്റ്റ് ആയത്. നിങ്ങൾ തീർച്ചയായും മാസത്തിൽ ഒരിക്കലെങ്കിലും saaf എല്ലാ ചെടിയിലും സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇതിപ്പോൾ നമുക്ക് എല്ലാ ചെടിയിലും ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ അടീനിയത്തിനെല്ലാം ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. തണ്ട് മുതൽ മണ്ണ് നന്നായിട്ട് നനയുന്നവരെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അടുത്തത് വെണ്ടച്ചെടിയാണ്. വെണ്ടച്ചെടി ഇലകൾക്ക് മൊത്തം ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നു. അടുത്തത് ഓർക്കിഡാണ്. ഓർക്കിഡിനും ഇതേപോലെ നനയുന്നവരെ ഇലകൾ മൊത്തം നനയുന്നവരെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നു.
പിന്നെ നമുക്ക് saaf ഇത് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതിന് ഞാനിവിടെ ഇരുപത് ലിറ്ററിൻ്റെ ഒരു ബക്കറ്റാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് ഞാൻ നാല് സ്പൂൺ, ആ സ്പൂണിന് നാല് സ്പൂണാണ് ഇടുന്നത്. ഞാൻ ഈ ഒരു വെള്ളവും എല്ലാ ചെടിയുടെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാറുണ്ട്. അത് fungal infection ബാധിച്ച ചെടികൾക്ക് മാത്രമല്ല, എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇങ്ങനെ നമ്മൾ മാസത്തിലൊരിക്കലോ പതിനഞ്ച് ദിവസമോ ചെയ്തു കൊടുക്കേണ്ടതാണ്. നമ്മുടെ അഡീനിയത്തിന് ഉണ്ടായ മാറ്റമാണിത്. ഇത് നന്നായിട്ട് ഇലകളെല്ലാം വന്ന് പുതിയ പൂക്കളെല്ലാം വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചെടികൾക്കുണ്ടാവുന്ന fungal രോഗങ്ങളും അതിൽ നിന്ന് എങ്ങനെ ചെടിയെ രക്ഷിക്കാമെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഉള്ള റോസ് ചെടിയുടെ അവസ്ഥയാണിത്. ഇതിൽ fungal infection എല്ലാം പോയിട്ട് ഇതിൽ പുതിയ പൂക്കളും മുട്ടുകളും എല്ലാം വരാൻ തുടങ്ങി. അതേപോലെ പുതിയ തളിരിലകളും വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓരോ ചെടിയിലും ഏതെല്ലാം രീതിയിൽ fungal disease ഉണ്ടാകും, അതിന് നമ്മൾ കൊടുക്കേണ്ട fungicide എന്താണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.